അന്തരിച്ച C P I M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. നാടെങ്ങും ദുഃഖാചരണം. പ്രതിപക്ഷ നേതാവിന് വൻ തിരിച്ചടി. കെ ഫോണിൽ സി ബി ഐ അന്വേഷണമില്ല. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. അന്തരിച്ച C P I M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം വൈകിട്ട് വീട്ടിലെത്തിച്ചു. വസന്ത് കുഞ്ചിലെ വസതിയിൽ ആറ് മണി മുതൽ പൊതുദർശനം നടത്തി. നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ പാർട്ടി കേന്ദ്ര കമ്മിറ്റി ഓഫീസായ എ കെ ജി ഭവനിൽ പൊതുദർശനം നടക്കും. തുടർന്ന് വിലാപയാത്രയായി മൃതദേഹം എയിംസിലെത്തിക്കും. യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം മൃതദേഹം പഠന ഗവേഷണാവശ്യങ്ങൾക്കായി എയിംസിന് വിട്ടു നൽകും. മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും ഇടതുപക്ഷ പുരോഗമന മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ നായകനുമായ sitaram yechury C P I എമ്മിന്റെ അഞ്ചാമത്തെ ജനറൽ സെക്രട്ടറിയാണ്. കെ ഫോണിൽ അഴിമതി ആരോപിച്ചും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സമർപ്പിച്ച ഹർജി കോടതി തള്ളി. പദ്ധതിയിൽ ക്രമക്കേടോ നിയമവിരുദ്ധതയോ കണ്ടെത്താനായില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. കെ ഫോൺ പദ്ധതിക്ക് പിന്നിൽ ആസൂത്രിതമായ അഴിമതിയുണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാദം. എന്നാൽ പദ്ധതിയിൽ ക്രമക്കേടോ നിയമവിരുദ്ധതയോ കണ്ടെത്താനായില്ലെന്ന് ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാർ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. ഇതോടെ കേജ്രിവാൾ ജയിൽ മോചിതനാകും. സുപ്രീം കോടതി ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. അഞ്ചര മാസത്തിനു ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുന്നത്. കലവൂരിൽ വയോധിക സുഭദ്രയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ കുടുക്കാൻ സഹായിച്ചത് ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. ഷർമിള മുൻപ് താമസിച്ചിരുന്ന ഉടുപ്പിയിൽ ഇരുവരും എത്തിയിട്ടുണ്ടെന്ന് പോലീസിന് ഫോൺ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാനായി. ആലപ്പുഴ കാട്ടൂർ സ്വദേശി മാത്യൂസ്, ഭാര്യ കർണാടക ഉടുപ്പി സ്വദേശിനി ഷർമിള എന്നിവരെ മണിപ്പാൽ പെരമ്പള്ളിയിൽ നിന്നാണ് പിടികൂടിയത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിന് ആരോഗ്യവകുപ്പ് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതോടെ അനാവശ്യമായ ആന്റിബയോട്ടിക് ഉപയോഗത്തിൽ കാര്യമായ കുറവുണ്ടായി. എന്നാൽ വളർത്തുമൃഗങ്ങൾക്ക് വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായി നൽകുന്നെന്ന് കണ്ടെത്തി.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും പതിനേഴെണ്ണം. പിന്നെ ഈ സീരീസിൽ പത്തിൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി K S F E Galaxy ചിട്ടികൾ.
കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തുടരന്വേഷണത്തിന് അനുമതി. ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ തുടരന്വേഷണ അപേക്ഷ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി അംഗീകരിച്ചു. കേസിലെ രണ്ടാം പ്രതി അനിതകുമാരിക്ക് കോടതി ജാമ്യം നൽകി. ഒന്നാം പ്രതി പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ജില്ലാ റൂറൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് തുടരന്വേഷണ അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചത്. കേസിൽ ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവരാണ് പ്രതികൾ. ഇതിൽ അനുപമയ്ക്കും അനിതകുമാരിക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. സ്ത്രീ എന്ന നിലയിലാണ് അനിതകുമാരിക്ക് ജാമ്യം അനുവദിക്കുന്നതെന്നാണ് കോടതി വ്യക്തമാക്കിയത്. P V Anvar M L എക്ക് പിന്നിൽ ബാഹ്യശക്തികളെന്ന് A D G P M R Ajith Kumar. ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും എ ഡി ജി പി പ്രത്യേക അന്വേഷണ സംഘ തലവനായ ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാൻ അവസരം വേണമെന്നും എം ആർ അജിത് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ നടപടിയെടുത്തതിനാലാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം വെള്ളറടയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിരവധി കടകൾക്ക് കേടുപാടുണ്ടായി. ഒരാൾക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയായിരുന്നു നാലു പന്നികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. രണ്ട് കടകളിൽ കയറി കാട്ടുപന്നികൾ അക്രമം അഴിച്ചു വിടുകയായിരുന്നു. വിജയ അക്വേറിയം എന്ന കടയിൽ കയറിയ പന്നികൾ കടയിലുള്ള അക്വേറിയം കുത്തിമറിച്ചിട്ട് നശിപ്പിച്ചു. തുടർന്ന് സമീപത്തെ കിങ്സ് മൊബൈൽ ഷോപ്പിലും കയറി ആക്രമണം നടത്തി. ഷോപ്പുടമ സുധീറിനെ പന്നികൾ കുത്തി പരിക്കേൽപ്പിച്ചു. ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിൽ സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിന് നേരെ ലൈംഗിക അതിക്രമം. ആശുപത്രിയിലെ ഡോക്ടർ ഉൾപ്പെടെയുള്ള നാലംഗ സംഘമാണ് നഴ്സിനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. അക്രമികളെ ബ്ലേഡ് കൊണ്ട് പരിക്കേൽപ്പിച്ച് നഴ്സ് രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുസ്രി ഖാരാരി പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിക്കുള്ളിൽ ഡോക്ടറും രണ്ട് കൂട്ടാളികളും ചേർന്ന് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്നാണ് ഇരയുടെ മൊഴി. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്ഥാനാർത്ഥികൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന പ്രസിഡൻഷ്യൽ സംവാദം സംബന്ധിച്ച ചർച്ചകളിൽ വിഷയമായി കമലാ ഹാരിസിന്റെ കമ്മലും. കമല ധരിച്ചിരുന്ന കമ്മൽ ബ്ലൂടൂത്ത് സംവിധാനമുള്ളതായിരുന്നുവെന്നും ഇതുവഴി പുറത്തുള്ളവർ സന്ദേശം കൈമാറി എന്നുമാണ് ട്രംപ് അനുകൂലികൾ ആരോപിക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.